വെടിവെപ്പിൽ കൊല്ലപ്പെട്ട രാധാകൃഷ്ണൻ എന്ന് പറയുന്നൊരു വ്യക്തി കൊലപ്പെടുത്തിയതെന്ന് പറഞ്ഞാൽ സന്തോഷ് എന്ന് പറയുന്ന ഒരാളാണ്. ഈ സന്തോഷ് പറയുന്ന ഒരു കാര്യമുണ്ട് ഫേസ്ബുക്കിലൂടെ, എൻ്റെ പെണ്ണിനെ തൊട്ട് കഴിഞ്ഞാൽ ഞാൻ വിടില്ല. ഇങ്ങനെ അന്വേഷിച്ചപ്പോഴാണ് അറിയുന്നത് സന്തോഷിൻ്റെ പെണ്ണ് എന്ന് പറയുന്നത് ആരാ? ഈ രാധാകൃഷ്ണൻ്റെ ഭാര്യയാണ്. അതായത് ഇവർ തമ്മിൽ സഹപാഠികളാണ്, ഒരുമിച്ച് പഠിച്ചവരാണ്. അങ്ങനെ ആ ഒരു സൗഹൃദം ഇവരൊരുപാട് നാളുകളായിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമുക്കെല്ലാവർക്കും അറിയാലോ, ഇപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൗഹൃദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും, അതായത് പണ്ട് എന്ന് പറഞ്ഞാൽ കാമുകൻ ജാരൻ എന്നൊക്കെയാണ് പറയുന്നത്. ഇപ്പോഴും സൗഹൃദമാണ്. ആരായിക്കഴിഞ്ഞാലും എൻ്റെ സുഹൃത്താണ് അല്ലെങ്കിൽ എൻ്റെ ആൺ സുഹൃത്താണ് എന്ന് പറയുന്ന തലത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. എന്നാൽ ഇവരൊക്കെ ചെയ്യുന്ന കാര്യങ്ങൾ എന്താണ്? ഈ ശുദ്ധ പോക്കൃത്തരം തന്നെയാണ്, അവിഹിതം തന്നെയാണ്, വേറെ ഒന്നുമല്ല. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ആൾക്കാർ അറിയാതെ പോയി ചെയ്യുന്നത് ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആൺ സുഹൃത്ത് എന്ന് പറയുന്ന ലേബലിൽ ഏത് നിമിഷവും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിലേക്ക് കയറി ചെല്ലാം, എന്ത് വേണമെങ്കിലും ചെയ്യാം, ആരും ചോദ്യം ചെയ്യില്ല. ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ അവൻ പിന്നീട് എന്ന് പറഞ്ഞാൽ 80കളിലെ അമ്മാവനായി. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അവൻ പിന്നെ സദാചാര പോലീസായി. ചോദ്യം ചെയ്യാനോ ഒന്നും പാടില്ല, ആ വീട്ടിൽ നടക്കുന്നത് എന്താണെന്ന് നോക്കാൻ കൂടി പാടില്ല. അങ്ങനെ കുറേ നാൾ കഴിഞ്ഞപ്പോൾ ഭർത്താവ് ഇത് കാണുന്നു, ഭർത്താവ് ഇത് ഇടപെടുന്നു. പിന്നീട് എന്ന് പറഞ്ഞാൽ അവൻ്റെ കുടുംബത്തിൻ്റെ സമാധാനം മുഴുവൻ പോയി. വലിയ മക്കളൊക്കെ ഉള്ളതാണ്. 10-42 വയസ്സുണ്ട് ഈ സ്ത്രീക്കും അതുപോലെ തന്നെ ഈ കൊലപ്പെടുത്തിയവനും. മറ്റേയാൾക്ക് മാത്രമേ ഉള്ളൂ 52 വയസ്സ്, കൊല്ലപ്പെട്ടവന് 52 വയസ്സാണ് പ്രായം. അപ്പോൾ ഇവർ തമ്മിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭർത്താവ് ഏതായാലും എന്ന് പറഞ്ഞാൽ 10-50 വയസ്സായി, ഇനി അയാളെ കൊണ്ടൊരു ഉപകാരവുമില്ല. എന്നാൽ പിന്നെ എന്ന് പറഞ്ഞാൽ സഹപാഠിയെ വിളിച്ച് കയറ്റാം. അങ്ങനെ ഈ സഹപാഠിയെ വിളിച്ച് പിന്നീട് കയറ്റുകയായിരുന്നു. അപ്പോൾ ഇവരൊക്കെ എഴുന്ന പരിചയപ്പെടുന്നത് കുറേ നാളായിട്ട് ഇവരൊന്നും പരിചയമില്ലായിരുന്നു. അപ്പോഴാണ് ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ വാട്സാപ്പ്, ഈ റീയൂണിയൻ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള ഒരുപാട് സംഭവങ്ങളില്ലേ, അതിൻ്റെ അകത്തൂട്ടിയാണ് ഇവർ വീണ്ടും പരിചയപ്പെടുന്നത്. അതിൻ്റെ അകത്തൂട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നെന്ന് പറഞ്ഞാൽ പല കുടുംബങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തകർച്ചയുടെ നടുവിലാണ്. ഒരുപാട് കുടുംബങ്ങൾ ഇത് നാണക്കേട് കൊണ്ട് മിണ്ടാതിരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഈ പെൺമക്കളെയൊക്കെ കല്യാണം കഴിഞ്ഞു പോയിട്ടുണ്ടാകും, 10-42 വയസ്സായിട്ടുണ്ടാകും. അപ്പോഴാണ് ഇവരുടെ ഈ അവിഹിതം തുടങ്ങുന്നത്. അങ്ങനെ ഇത് പലപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭർത്താക്കന്മാർ പലത് കണ്ടിട്ടും കണ്ടില്ല എന്ന് നടിക്കുന്നവരുണ്ട്. അതായത് ഇനി എന്തിനാണ് പ്രശ്നമാക്കുന്നത്, പ്രശ്നമാക്കി കഴിഞ്ഞാൽ നമുക്ക് തന്നെയല്ലേ നാണക്കേട്, എന്തോ ചെയ്യട്ടെ എന്ന് പറഞ്ഞിട്ട് വിടുന്ന ഭർത്താക്കന്മാരുണ്ട്. ഇങ്ങനെ ഒരുപാട് കുടുംബങ്ങൾ ഇപ്പോൾ തകർച്ചയുടെ നടുവിലാണ്. കുറേ നാൾ മുമ്പ് ഞാൻ ഒരു വാർത്ത ചെയ്തതാണ്, ഇതുപോലെ തന്നെ ഭർത്താവ് അറിയാതെ സഹപാഠിക്ക് വീട് വിറ്റ വകയിൽ കിട്ടിയ 30 ലക്ഷത്തോളം രൂപയാണ് കൊടുത്തിരിക്കുന്നത്. അതായത് ഈ സഹപാഠിയോടുള്ള ഇഷ്ടം കൊണ്ട് കൊടുത്താണ്. സ്വന്തം ഭർത്താവിന് 10-ൻ്റെ പൈസ കൊടുക്കത്തില്ല. സ്വന്തം ഭർത്താവ് പിന്നെ പണയം വെക്കാൻ ചോദിച്ചു കഴിഞ്ഞാൽ ഒരു മാല പോലും ഒരു വള പോലും കൊടുക്കത്തില്ല. പക്ഷേ സഹപാഠി എന്ന് പറയുന്നയാൾ ചോദിച്ചു കഴിഞ്ഞാൽ ആ നിമിഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ തന്നെ അങ്ങ് എടുത്തോ എന്ന് പറയും ഈ ചില സ്ത്രീകൾ. ഉള്ള കാര്യം എന്താ പറയുന്നതിന്? അതാണ് ഇവിടെയും സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഭർത്താവിന് ഒരു വിലയുമില്ല, അദ്ദേഹത്തിന് തോന്നുന്ന പോലെ അദ്ദേഹം എന്തെങ്കിലും ചെയ്യട്ടെ എന്നുള്ള തരത്തിൽ ഈ സ്ത്രീ ആണെങ്കിലും എന്ന് പറഞ്ഞ് ഇവനുമായിട്ട് ഭയങ്കര കമ്പനിയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ പല വരവുകളും പലതും ഇദ്ദേഹം കാണുന്നുണ്ട്, ഇദ്ദേഹം കണ്ണടക്കുന്നുണ്ട്. പലപ്പോഴും പറഞ്ഞു, മക്കളൊക്കെ വലുതായി വരികയാണ്, ഒരു മകനാണെങ്കിൽ എവിടെയോ പഠിക്കുകയാണ്, മറ്റൊരു മകനാണ് കൂടെയുള്ളത്, അവർക്കൊക്കെ വലിയ നാണക്കേടാണ് എന്നൊക്കെ പറഞ്ഞിട്ടൊന്നും ഈ സ്ത്രീയുടെയോ അല്ലെങ്കിൽ മറ്റവൻ്റെയോ ഈ ചെവിയിൽ കയറിയില്ല. ഏതായാലും അവനെ വിളിച്ചിട്ടും പറഞ്ഞു, ദാ ഇനി എൻ്റെ വീട്ടിൽ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ഞാൻ രണ്ടിനെയും തീർക്കും എന്നൊക്കെ ഈ രാധാകൃഷ്ണൻ പറഞ്ഞിട്ടുണ്ടാകാം ദേഷ്യത്തിന്. പക്ഷേ ഇവർ പിന്നീട് എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ഈ മനുഷ്യനെ എങ്ങനെയെങ്കിലും തീർക്കാൻ വേണ്ടിയിട്ട് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ഈ രണ്ട് മക്കളുടെ അച്ഛനാണ്. അതുപോലെ തന്നെ ഈ നശൂലം പിടിച്ച സ്ത്രീക്ക് ഒരു 10, 20, 22 വർഷമായിട്ട് ഭക്ഷണം കൊടുക്കുന്നവനാണ്. അതുമാത്രവുമല്ല, ഇപ്പോഴെന്ന് പറഞ്ഞാൽ നല്ലൊരു വീട്ടിലേക്ക് കയറി താമസിക്കാൻ വേണ്ടിയിട്ട് ആ പാവം ഓട്ടോ ഓടിച്ചിട്ടാണെങ്കിലും ഒരു വീടും റെഡിയാക്കുന്നുണ്ട്. പക്ഷേ അതിനിടയ്ക്കാണ് ഈ ഭാര്യയുടെ ഈ ബന്ധം ഇങ്ങനെ സ്ട്രോങ് ആകുന്നത്. അപ്പോഴേക്കല്ലേ നമ്മുടെ ഇപ്പോൾ ഈ ഒരു പിന്നെ എനിക്ക് തോന്നുന്നൊരു 3-4 വർഷമായിട്ടേ ഉള്ളൂ ഈ റീയൂണിയൻ എന്ന് പറയുന്നൊരു പരിപാടി. എന്താണെന്ന് വെച്ചാൽ പഴയ കാല 10ാം ക്ലാസ്സുകാരും അങ്ങനെയുള്ള കോളേജിൽ പഠിച്ചവരൊക്കെ കൂടിയിട്ട് എല്ലാവരും ചേർന്നൊരു വാട്സാപ്പ് ഗ്രൂപ്പ്, ഇതിൻ്റെ അകത്തുള്ള ചാറ്റിങ്ങുകളും ചീറ്റിങ്ങുകളും, രഹസ്യമായിട്ട് ചാറ്റിങ് ചെയ്യുന്ന വേറെ വിദ്വാൻമാരുണ്ട്, അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരസ്യമായിട്ട് ചാറ്റ് ചെയ്യുന്നവരുണ്ട്. ഇതിൽ കൂടുതലെന്ന് പറഞ്ഞാൽ രഹസ്യം തന്നെയാണ്. അപ്പോൾ രഹസ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ ഈ സ്ത്രീയോടിപ്പോഴും മറ്റവൻ രഹസ്യമായിട്ട് ചാറ്റ് ചെയ്യുന്നതായിരിക്കാം. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ ഈ വേറെ സ്ത്രീകളോടും ഇവൻ ഇതുപോലെ ചാറ്റ് ചെയ്യുന്നുണ്ടാകാം. പക്ഷേ ഇതൊന്നും ആരും അറിയില്ല. ഇനിയിപ്പോൾ അറിഞ്ഞാൽ തന്നെ ഇപ്പോൾ ഭർത്താവ് ഇത് കണ്ടുപിടിച്ചു എന്ന് പറഞ്ഞാൽ പറയും, എൻ്റെ ആൺ സുഹൃത്താണ്, ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചതാണ്, അറിയോ മനുഷ്യ, നിങ്ങളെയൊക്കെ കാണുന്നതിന് മുന്നേ ഞാൻ കണ്ടതാണ്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ അങ്ങ് അടിച്ചമർത്തും എന്നുള്ളതാണ്. ഈ പാവപ്പെട്ടവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓട്ടോയും ഓടിച്ച് വൈകുന്നേരം വന്നിട്ട് ഇങ്ങനെ ചാറ്റിങ്ങിനും ചീറ്റിങ്ങിനൊന്നും അയാൾക്ക് ഇരിക്കാൻ സമയമില്ല. അയാൾക്കൊക്കെ ചിലപ്പോഴെന്ന് പറഞ്ഞാൽ ഗ്രൂപ്പൊക്കെ ഉണ്ടാവാം. അപ്പോൾ അയാളൊന്നും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സംഭവത്തിനൊന്നും പോകാത്തൊരു മനുഷ്യനായിരിക്കാം. പക്ഷെ ഇവിടെ കിടന്നിട്ട് ചില ആൾക്കാർ കളിക്കുന്ന കളികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വന്തം കുടുംബം കുളം തോണ്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും മനസ്സിലായില്ലേ? അതായത് ഈ ഒരു അവസ്ഥ കൊണ്ട് എത്തിച്ചത് ആരാണ്? ഈ ഭാര്യ തന്നെയാണ്. ഒരിക്കലും ഈ വെടിവെച്ചവനല്ല കുറ്റം പറയേണ്ടത്. ഇതിൽ 100% തെറ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഭാര്യ തന്നെയാണ്. കാരണം ഇവരുടെ ഈ ഫോണിൽ വരുന്ന മെസ്സേജുകൾ, അതുപോലെ ഇവരുമായിട്ടുള്ള സൗഹൃദങ്ങൾ, തൻ്റെ കുടുംബത്തിന് എന്തെങ്കിലും ഒരു വിഘാതം സൃഷ്ടിക്കുന്ന ഒരു ബന്ധമാണെങ്കിൽ അവിടെ വെച്ചിട്ട് ആ ബന്ധം തീർക്കണമായിരുന്നു. അവിടെ വെച്ചിട്ട് ഇനി ബന്ധം വേണ്ട എന്ന് പറഞ്ഞിട്ട് അവനെ കട്ട് ചെയ്ത് വിടണമായിരുന്നു. ഇതല്ല. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭർത്താവിനെ തോൽപ്പിക്കണ്ടേ? നിങ്ങൾ ഏതായാലും ഇതുപോലെ പറഞ്ഞതല്ലേ, ഇനി നമുക്കൊരു കാര്യം ചെയ്യാം, വരുന്ന വഴിക്ക് വെച്ച് കാണാം. ഈ കാമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയാണ്. ഈ കാമം മൂത്ത് കഴിഞ്ഞാൽ പിന്നെ എന്ന് പറഞ്ഞാൽ ചില ആൾക്കാർക്ക് കണ്ണ് കാണൂല. അവിടെ പിന്നെ കുടുംബവും ഇല്ല, സ്നേഹവും ഇല്ല, ഒന്നുമില്ല. ഇവൻ തരുന്ന സുഖങ്ങൾ മാത്രമാണ് പിന്നീട്. അതായത് ഇവൻ തരുന്ന സുഖങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോഴത് ഭർത്താവിൻ്റെ മുന്നിൽ വെച്ചിട്ടുണ്ടാകും, ചിലപ്പോഴദ്ദേഹം ഈ രാവിലെ എവിടെയെങ്കിലും പോയ സമയത്ത് ഇവൻ കയറുന്നുണ്ടാകും. അതുമാത്രവുമല്ല, ഇതിലേറ്റവും വലിയ രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവനെ തന്നെയാണ് ഈ വീട്ടിൻ്റെ ജോലിയും കൊടുത്തത് എന്നുള്ളതാണ്. അതാ ഈ വീട്ടിലെ ജോലിക്കും ഇവൻ വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ വെച്ചിട്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഇവരുടെ ഈ ഒരു കളികളായിരിക്കും നടന്നിട്ടുണ്ടാവുക. കുറേ നാൾ മുമ്പ് നിങ്ങൾക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ടോ എന്നറിയില്ല, ഒരു സംഭവം നടന്നിരുന്നു. അതായത് കുവൈത്തിലുള്ള ഒരു മനുഷ്യനാണ്. അയാൾ നാട്ടിൽ വീടെടുക്കുന്നുണ്ട്. വീടെടുക്കുമ്പോൾ അയാളോട് ഭാര്യ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, അതായത് എൻ്റെ ഒരു സഹപാഠിയുണ്ട്, എഞ്ചിനീയറാണ്, കോൺട്രാക്ടറാണ്, നമുക്ക് അയാളെ അങ്ങ് വീട് ഏൽപ്പിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അയാൾ സന്തോഷത്തോടു കൂടിയിട്ട് അവനെ ഏൽപ്പിച്ചു. ഒരു ദിവസം ഈ ഭർത്താവിൻ്റെ അമ്മ ഈ പിന്നെ വീട്ടിലേക്ക് വരികയാണ്. വീട്ടിലേക്ക് വന്നപ്പോൾ വീട് പൊളിച്ചിട്ടത് കൊണ്ട് തന്നെ ഒരു ഷെഡ് ഉണ്ടായിരുന്നു. അപ്പോൾ അതായത് പിന്നെ മോനാണെങ്കിൽ ഗൾഫിലാണ്, മക്കൾ രണ്ടുപേരുണ്ടായിരുന്നു, അവരുടെയൊക്കെ കല്യാണം കഴിപ്പിച്ച് വിട്ടതാണ്. അപ്പോൾ ഈ വയസ്സായ ഒരു 10-48 വയസ്സുള്ള ഈ സ്ത്രീ മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്. അങ്ങനെ അകത്ത് നോക്കിയപ്പോൾ കാണുന്ന കാഴ്ച എന്താണെന്ന് വെച്ചാൽ തുണി പോലും ഇല്ലാതെ ഈ കോൺട്രാക്ടർ എന്ന് പറയുന്നവൻ അടിച്ച് പൂസായിട്ട് കിടക്കുകയാണ്. അവിടെയാണെങ്കിൽ കുപ്പികളും അതുപോലെ തന്നെ സിഗരറ്റും ഇതെല്ലാം വെച്ചിട്ടുണ്ട്. ഈ സ്ത്രീ ആണെങ്കിൽ അവിടെ നല്ല രീതിയിൽ കുടിച്ച് അവിടെ ഇരിക്കുന്നുണ്ട് അവിടെ നിന്ന്. അതായത് രണ്ടുപേരും ചേർന്നിട്ടുള്ള പരിപാടിയാണ് അവിടെ നടക്കുന്നത്. ഈ പാവപ്പെട്ട ഭർത്താവ് ഇതൊന്നും അറിയാറുമില്ല. അയാളിങ്ങനെ എവിടെയോ കുവൈത്തിൽ എവിടെയോ ഇരുന്നിട്ട് പൈസ ഇങ്ങനെ കൊടുക്കുന്നത്. അപ്പോൾ നിരവധി ആൾക്കാർ എന്ന് പറഞ്ഞാൽ കുടുംബം തകർച്ചയുടെ വക്കിൽ തന്നെയാണ്. ഇപ്പോൾ ഈ ഒരു സംഭവം മാത്രമല്ല, ഈ ഒരു സന്തോഷിൻ്റെയോ അല്ലെങ്കിൽ മിനിയുടെയോ പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ന രാധാകൃഷ്ണൻ്റെയോ കേസ് മാത്രമല്ല, ഇനിയും നമ്മുടെ നാട്ടിൽ ഇതുപോലെയുള്ള സംഭവങ്ങൾ ഒരുപാട് നടക്കാനുണ്ട്. ഒരുപാട് പേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് പെട്ടിട്ട് എങ്ങനെ ഞങ്ങളുടെ കുടുംബം രക്ഷിക്കണമെന്നറിയാതെ ഉഴലുകയാണ്. പ്രത്യേകിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ ഏറ്റവും കാരണക്കാരെന്ന് പറഞ്ഞാൽ സ്ത്രീകൾ തന്നെയാണ്. കാരണം ഇവർ പറഞ്ഞ് എന്നോട് എനിക്ക് കോൾ ചെയ്യണ്ട, ഇല്ലെങ്കിൽ എനിക്ക് മെസ്സേജ് ചെയ്യണ്ട എന്നൊരു വാക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾ പോലും പിന്നീട് ഇവർക്ക് മെസ്സേജ് ചെയ്യത്തില്ല. പക്ഷേ ഇവരങ്ങനെയല്ല, ഇവർ പറയാൻ തയ്യാറല്ല. അതായത് തങ്ങളുടെ കുടുംബം തകർന്നാലും കുഴപ്പമില്ല, ഞങ്ങൾക്ക് സഹപാഠിയാണ് വലുത്, അതുപോലെ തന്നെ സഹപാഠിയുടെ സ്നേഹമാണ് ഞങ്ങൾക്ക് വലുത് എന്ന് പറഞ്ഞ് നടക്കുന്ന ചില എരണം കെട്ട വീട്ടമ്മമാരുണ്ട്. അതുപോലെ തന്നെയാണ് ഈ സ്ത്രീയും എന്നാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. ഏതായാലും ആ ഒരു പാപം സഹോദരൻ്റെ ജീവനാണ് പോയിരിക്കുന്നത്. പിന്നെ ചില ആൾക്കാരൊക്കെ ഇത് രാഷ്ട്രീയപരമായിട്ടൊക്കെ എടുക്കുന്നത് കണ്ടു. പക്ഷേ ഇതിലൊന്നും രാഷ്ട്രീയമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു പരിപാടിക്ക് ഇതിൽ രാഷ്ട്രീയം മാത്രമില്ല. ഈ അവിഹിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ എല്ലാ പാർട്ടിക്കാരും ഒരുപോലെ തന്നെയാണ്. കാരണം ഒരുപാടെണ്ണം ഇതുപോലെ ഈ പേരും പറഞ്ഞിട്ടും മുതലെടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.